അമ്മച്ചി.
നോക്ക്.
കുഴപ്പമില്ല.
ചെയ്യല്ലേ.
അമ്മ വീഴും വീഴും,
ചെല്ല്.
മോന്ത അടിച്ചൊക്കെ വീഴുവേ. ഇത് വളർന്ന് പന്തലിച്ചു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നാളായി ഇങ്ങോട്ടൊക്കെ കയറിയിട്ട്. ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം എന്ന് വെച്ചാലേ, ഇന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കാവുണ്ട് കേട്ടോ. അവിടെ വലിയൊരു പേരാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാവും ആ പേരാലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളതിൻ്റെ വള്ളിയിലൊക്കെ പിടിച്ച് ആടുന്നൊരു പരിപാടി മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ തുലയുണ്ട്, ചേച്ചിയുടെ മക്കളുണ്ട്, അവരും കൂടെ വന്നിരിക്കുകയാണ്. ഇത് വളർന്ന് പന്തലിച്ചു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നാളായി ഇങ്ങോട്ടൊക്കെ കയറിയിട്ട്. ആല് നല്ല രീതിക്ക് ഈ പേര് അതിൻ്റെ ആ വള്ളി താഴോട്ട് വളർന്ന് വളർന്ന് വേറൊരു മരം കൂടിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരുപാട് പഴക്കമുള്ള മരങ്ങളാണേ. അവിടെയൊക്കെ വിളക്ക് കത്തിക്കുന്നുണ്ട്. പണ്ട് ഇവിടെയൊക്കെ ഭയങ്കര കാടായിരുന്നു കേട്ടോ. നമ്മളിവിടെ പെരട വാങ്ങുന്ന സമയത്തൊക്കെ ഇവിടെ ആകെ ഒരു 1 2 3 അത്ര വീടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരുപാട് വീടുകളായി. ഏയ് തുല ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങോട്ടൊന്നും കൊണ്ട് വന്നില്ല. ഓണ്ട് ആ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടില്ല ഇതുവരെ. പക്ഷെ ഇപ്പോഴാണ് കയറി വരുന്നത്. ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഉണ്ടോ പേരാൽ, അതിൻ്റെ വേരുകൾ മേളിൽ വളർന്ന് ഇതേപോലെ താഴെ ഓരോ മരങ്ങളായിട്ട് വന്ന് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ വള്ളിയിലൊക്കെ പിടിച്ച് ആടയൊക്കെ ചെയ്യാം. മുമ്പൊക്കെ വന്നിരുന്ന ആടുമായിരുന്നു, ഇപ്പം അതിനൊന്നും സമയം കിട്ടുന്നില്ല. ആ നോക്ക്, ഇതൊക്കെ പിടിച്ച് ആടാം. ഇത് ചേച്ചിയുടെ മകളാണേ, പുള്ളിക്കാരി ആടി പോണ കണ്ട. അവർക്കിതൊക്കെ എക്സ്പീരിയൻസ് അല്ലേ.
കുഴപ്പമില്ല.
ചെയ്യല്ലേ.
അമ്മ വീഴും വീഴും,
ചെല്ല്.
എടി ചിരിക്കല്ലേ, ചിരിച്ചാ കൈ വിട്ടു പോവും.
എവിടുന്ന് താഴെ എവിടുന്നാണ് ഞാൻ പോയി ഇങ്ങോട്ട് പൊക്കോ. അമ്മച്ചി പോ, വീഴൂല.
ഇറുക്കി പിടിച്ചിരുന്നാ മതിയടി.
മോന്ത അടിച്ചൊക്കെ വീഴുവേ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിനടുത്തുള്ള മറ്റൊരു കാവ്. ഇവിടെ ഇപ്പോൾ ഫ്രീ ആയതുകൊണ്ട് നമ്മളിങ്ങ് കയറിയെന്നുള്ളൂ കേട്ടോ. സംഭവം ഒരുപാട് നാൾ കൂടി പള്ളിയിലൊക്കെ ഒന്ന് തൂങ്ങി കളിച്ച് പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മൊത്തം പണ്ട് ഇവിടെ ഞാൻ ഒന്ന് വൃത്തിയൊക്കെ ആക്കുമായിരുന്നു. ഇപ്പം മെയിനായിട്ട് ടൈം കിട്ടുന്നില്ല, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ സമയമാകുമ്പോൾ ഒന്ന് വിളക്ക് കത്തിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥിരം വിളക്ക് കത്തിക്കുന്ന ആളുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എന്നാലും ഇവിടുത്തെ ആളുകൾ വന്നിട്ട് അവർ ഈ ക്ഷേത്രത്തിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ വന്നിട്ട് ചടങ്ങും കാര്യങ്ങളും അവർ ഇവിടെ നിന്നിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിനടുത്തുള്ള അതിമനോഹരമായ മറ്റൊരു കാവ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വെറുതെ ഇരുത്തുമ്പോൾ എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. സംഭവം നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നവർ ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ട്. ദയവേത് കാണുന്നവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോസ് എത്തുകയുള്ളൂ. കണ്ടൻറ്റുകൾ ഇനി വരുന്നതായിരിക്കും, പക്ഷേ എനിക്ക് ജോലി തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റായിരുന്നത്. സംഭവം ഞാൻ ഒരുപാട് കണ്ടൻറ്റും കാര്യങ്ങളും ഉണ്ട്. സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് എനിക്ക് ജോലി തിരക്കാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ അറിയിക്കാനുണ്ട്, അതെല്ലാം അറിയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ എത്തുകയുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.